നിങ്ങൾ വലിയ ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ഇവിടെ നേവി സംഘം ഉൾപ്പെടെ വെയിറ്റ് ചെയ്യുന്ന ഘട്ടത്തിലാണ് ആ ശ്രമങ്ങൾ നടത്തിയത്. മറ്റ് ദൗത്യങ്ങൾ നടത്തിയതിൽ നിന്നുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്തായിരുന്നു?
നമുക്ക് ഒരുപാട് ദുഃഖമാവും എന്ന് പറഞ്ഞാൽ അർജുനെ വീട്ടിന് ഒരുപാട് കരയാനുണ്ട്. അങ്ങനെ ആ ഇവിടുത്തെ ലോക്കലിലെ രണ്ട് പേര് തിരിച്ചു വരില്ല. അത് അവരുടെ വീട്ടിലെ ഒരുപാട് കരയാനുണ്ട്. ആ കുഞ്ഞ്, അമ്മ, പൊണ്ടാട്ടി എല്ലാവരും സ അതേ ഒരുപാട് ദുഃഖിച്ച് ചൊല്ലുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു ഡൈ ആക്കി, രണ്ട് ഡൈയിൽ ഗടിച്ചില്ലേ, ഇന്നലെ മൂന്ന് മൂന്നാക്കി അത് ഗടിച്ചില്ലേ. ഇത് ദുഃഖത്തിൽ ആയനത്ത് അവിടെ ശവ കിട്ടിട്ടെന്ന് അങ്ങ് ചൊല്ലുന്നുണ്ട്.
ആ, മുൻപ് ആ, ഒരുപാട് ഇതുപോലെയുള്ള ദൗത്യങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ. പക്ഷേ ഈ യെസ് ഗംഗാവാലിക്ക് എന്താണ് അത്ര ഒരു പ്രത്യേകതയായിട്ട് എന്താ തോന്നിയത്?
ഒത്തിരി ആക്കിയിട്ടുണ്ട്. ഗംഗാവള്ളിലെ ഒരുപാട് കറണ്ട്, തണ്ണി കറണ്ട് സ്പീഡുണ്ട്. ആ കറണ്ടിൽ കീഴെ പോകുന്ന തണ്ണി ക്ലീൻ ഇല്ല, ഒരുപാട് കഴുക്ക് അതിൽ കത്തലയച്ചിട്ടുണ്ട്. അങ്ങനെ കീഴെ പോകണമില്ല, അതിൽ നിന്ന് ഞങ്ങൾ മേലെ വന്നത്. പിന്നെ കീഴെ ഓരോരോ കമ്പിയുണ്ട്, തകർ ഷീറ്റുണ്ട്, ഒത്താറെ കൊത്തുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട്, റിസ്ക് ഇത്.
എന്തെങ്കിലും പ്രതീക്ഷയുള്ള ഏതെങ്കിലും ആ, സമയം ഉണ്ടായിരുന്നോ? ഇപ്പം ഏ- ഏതാണ്ട് എട്ടോളം ഡൈവ് നടത്തിയല്ലോ, ആ, എന്തെങ്കിലും ഒരു പ്രതീക്ഷ കിട്ടിയ ഏതെങ്കിലും സമയം ഉണ്ടായിരുന്നു?
എല്ലാ ഡയറ്റിലും ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ആ ഡയറ്റിലെ വണ്ടിൻ്റെ കുറവ് ഒന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ നോക്കിയത് കാര്യം തകട് സീറ്റ്, കമ്പി കിമ്പി, പിന്നെ മരത്തിലെ കഷ്ണം ഒത്തിരിയുണ്ട്, പിന്നെ ഒന്നും ആക്കില്ല.
അപ്പം ഇനിയിപ്പോൾ എപ്പോൾ വിളിച്ചാലും ആ, ആ, അല്പേ റെഡിയാണ്.
ഞാൻ നിങ്ങളിത്ത് കേരളത്തെ ആൾക്കാർ വന്നെങ്കിൽ എന്നെ കൂപ്പിടിയെ ಖಂಡಿತമായി ഞാൻ വരും, ഡൈ ആക്കും. നാ എപ്പോൾ കൂപ്പിടിയെങ്കിലും നമ്മൾ വരും.